നമ്മളപ്പോൾ ഇന്നും പുതിയ വീഡിയോകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നന്മ നിറഞ്ഞ നമസ്കാരം. നമുക്ക് നേരെ നമ്മുടെ കൂട്ടുകാർ അയച്ചെന്ന വീഡിയോയിലോട്ട് പോകാം. എടാ ഇതെന്നെ ഊമ്പലാടാ, ഇപ്പോൾ എന്തിനാ ടാറ്റു അടിക്കുന്നത്? എന്ത് കാര്യത്തിനാ ടാറ്റു? തമിഴ് ടാറ്റു ഒക്കെ ഇത്രേ ഉള്ളൂ, മൊത്തം പരാജയമാണ്. എടാ ചെറുക്കം നല്ലതായിരിക്കും, പക്ഷെ എന്നെ മാങ്ങാണ്ടി ടാറ്റു ഇതല്ലേ, മാങ്ങാണ്ടിയുടെ അണ്ടി പോലിരിക്കുന്നു, നല്ല കിളിച്ചുണ്ട മാങ്ങയുടെ അണ്ടി പോലിരിക്കുന്നതാണ്. എന്തിനാണ് ഇവളൊക്കെ ടാറ്റു സ്റ്റുഡിയോ ഇട്ടുകൊണ്ട് നടക്കുന്നത്? എന്നിട്ട് കമന്റ് ബോക്സ് ഓഫാക്കി. ടാറ്റു പറി എന്താടാ?
സ്പീഡ് കുറച്ച് പോണേ മോനെ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
സ്പീഡ് കുറച്ച് പോ.
പബ്ജി പബ്ജിക്കൊരു കാലം. അതൊരു തീ സാധനം. എൻ്റെ പൊന്നു, ഇത് ഞാൻ ചിരിച്ച് തല കുത്തിയ വീഡിയോ ഇത്.
Help me! Help me! No worry. I'll revive you.
A few minutes later.
Enemy spotted!
Number 3 കണ്ടോ?
Help me!
Number 3 എന്നെ തീ സാധനം അതല്ലേ. അയ്യോ, ഒത്തിരി കാണിക്കാൻ മേല, അത് യൂട്യൂബ് നമുക്ക് സ്ട്രൈക്ക് തരും. നിങ്ങൾ വീഡിയോ കാണിച്ചാലും കുഴപ്പമില്ല.
നീ എന്തൊക്കെ
എടാ എല്ലാത്തിലും ഉള്ള സാധനം എന്റെ സീനല്ലേ.
പറയണ പന്നി.
എന്താ ഇങ്ങനെ?
നിന്റെ പറി.
See you all here. രാവിലത്തെ ബസ്സിൽ കയറി എറണാകുളത്ത് പോവണ്ടേ, ഇവിടെ എന്താ ജോലി?
ഉച്ചക്കെട്ടി പാറോനി
ആടുന്ന പശുവിനെ ആടിക്കിറക്കണം, പാടുന്ന പശു.
കൂതി കുത്തി.
പാണ്ടിക്കരി.
See you all here.
അത് ചിരിക്കാനുള്ളതുണ്ട്. എന്നോട് നടക്കിற എന്നോട് കടല് മേലെ കരക്ക് വെച്ച്. ഇത് കാണിക്കാനത് യൂട്യൂബ് സ്ട്രൈക്ക് അടിക്കും.
So run it up. The sun is up. To run it down. Get your money up.
പാട്ടാ.
So run it up. The sun is up. To run it down. Get your money up.
ഇത് കാറടെ എഡിറ്റ് ചെയ്ത് ഒരുമാതിരി സമ്മതിക്കണമല്ലേ. ആ ഞാൻ കണ്ട വീഡിയോ ആടാ. പുള്ളിയുടെ ശുണ്ണാണ്ടി ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത് ഞാൻ കണ്ട. ശുണ്ണാണ്ടിയിലോട്ട് ഇപ്പോൾ വെള്ളം ഒഴുകിയത് കണ്ട വീഡിയോ. കണ്ടത് കൊണ്ട് ചിരിക്കാൻ കൊള്ളത്തില്ല. ഇത്ര എക്സ്പ്രഷന്റെ കാര്യമില്ല. വെറുതെ ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാനായിട്ട്.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
ഈ ലോകം അങ്ങനെയാണല്ലോ.
കൊണ്ടേ പോ.
ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. കഞ്ചാവ് അത് അങ്ങനെ ഓരോ കുട്ടികൾ മാത്രമല്ല, എല്ലാവരും കഞ്ചാവ്. പിന്നെ കുട്ടികളായിരിക്കും കൂടുതൽ ഇതിലേക്കൊക്കെ എത്തിപ്പെടുന്നത്. നമുക്കിപ്പോൾ ആരും അങ്ങനെയൊന്നും കഞ്ചാവും അങ്ങനെയൊന്നും ഉപയോഗിക്കരുതെന്നാണല്ലോ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എനിക്കിവരെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസം ഇവരെ കണ്ണല്ലേ റിയാക്ട് പ്രത്യേക രസമാണ്. എനിക്കവരെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ എനിക്കവരെ ഇഷ്ടമാണ്. ഇതെന്നാടാ സായിപ്പേ, നീ തന്തയില്ലായ്മ കാണിക്കുമെന്ന് ബിലാല് പറഞ്ഞിരുന്നു. എന്നിട്ടാ പറഞ്ഞ ഓണത്തിന് തന്തയുണ്ട് ഇല്ല.
ഉച്ചിക്കെട്ടി പാറോതി.
എല്ലാരും എൻ്റെ പ്രഗ്നന്റ് വൈഫിൻ്റെ വയറ് തടവി ആശ്രയിക്കുന്നു. സൊടക്ക് മേലെ സൊടക്ക് മുമ്പെന്ന്. ഓ, ഇത് ഡാഷോളികളാ, നോർത്ത് ഇന്ത്യൻ ഓളികൾ. അവിടെ നോർത്ത് ഇന്ത്യൻ സ്ഥലം കേട്ടോ. ഞാനോർത്ത് മറ്റേ കുണ്ണ കുണ്ണ വെച്ച് ഇങ്ങനെ മൂന്നാല് പേര് കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് കുണ്ണ കുണ്ണ വെച്ച് പോകുന്നത് അവൻ. അവിടെ തന്നെ മനസ്സിലായി. എത്ര ലോങ് വീഡിയോ ഉണ്ട്. ഇതെന്താണെന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഏ என்றാൽ അത് അഴകിയല്ല. ഈ കണ്ടാരോളികളുടെ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല. പറയും എൻ്റെ കമ്പ്യൂട്ടറിലാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് പുതിയ ദിവസം വരാം. എല്ലാവർക്കും ശുഭദിനം, നല്ല ദിവസം. വേറൊന്നും പറയാനില്ല. ബൈ.